ഈ ഒരു കാക്കാന്റെ പുഞ്ചിരിയാർന്ന മുഖവും ഒരു ഗ്ലാസ് മോരുവെള്ളം, ഔ വേറെ ലെവൽ തന്നെയാണ്. ഏതായാലും കാക്ക ഞമ്മക്കുള്ള ഒരു ഗ്ലാസ് മോരുവെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് മുളകൊക്കെ ഇട്ട് പിന്നെ കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് അതിന്റെ വെള്ളം കുറച്ച് ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ് സെറ്റാക്കി ഇനി നേരായിക്ക് മോരാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ കാക്കയാണെങ്കിലോ മോരുവെള്ളം ഉണ്ടാക്കണതിന്റെ ഇടയിൽ കൂടി നമ്മളോട് ഇങ്ങനെ ചെറുതായിട്ടൊരു പുഞ്ചിരി ഇങ്ങനെ വിടരുന്നുണ്ട്. അതാണെങ്കിലോ മനസ്സ് നിറയാൻ അത് മതിയല്ലോ. പിന്നെ ആ ഒരു ഗ്ലാസ് മോരുവെള്ളം കൂടി കിട്ടിയാൽ വേറെ ലെവൽ. നമ്മളെ സി കെ സെജ് ചെയ്തല്ലോ ഒരൊറ്റ വലിക്ക് കുടിച്ച് തീർക്കാനുള്ള ഒരു ഉഷാറുണ്ടല്ലോ അവന്റെ. ഒരു മോരും വെള്ളത്തിനെക്കാട്ടിലും ഉഷാറ് കൂടിയ ഒരു ഐറ്റാണ് ഇവിടുത്തെ ഈ ഒരു അയമോദകം. അതും ചെക്കനെ കൊണ്ട് കുടിപ്പിച്ച് ഓന്റെ ഒരു ആക്ഷൻ നോക്കി നിങ്ങള്. ഓന്റെ ആ ഒരു ആക്ഷൻ കണ്ടാണ് നമ്മൾ കുടിക്കണോ കുടിക്കണ്ടേ എന്നുള്ള ഡൗട്ടിൽ ഏതായാലും നമ്മൾ കുടിച്ചു കൊടുത്തിട്ട് ആ ഒരു ഔൺസ് കണക്കാണ് ഇതിന്റെ കണക്ക്. നമ്മളെ ആക്ഷൻ ഏതായാലും ഇതിനെക്കാട്ടിലും ഭയാനകമായോണ്ട് കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ്. അയമോദകം കുടിച്ച് തൊള്ളന്റെ ഇടങ്ങേറ് മാറ്റാൻ ഏതായാലും നമ്മളൊരു മോരും കൂടി പറഞ്ഞു കേട്ടോ. കാക്കാന്റെ പുഞ്ചിരിനെക്കാട്ടിലും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം നമുക്ക് രണ്ടാമത് മോര് പറഞ്ഞപ്പോ കിട്ടിട്ടാ. വേറെ ഓടിയും കാണാത്തൊരു കാഴ്ച. മോരൊക്കെ റെഡിയായി ഈ ഒരു ഗ്ലാസ് നമ്മളെ കയ്യിലേക്ക് തന്നാണ് നമ്മൾ കുറച്ച് കുടിച്ചു നോക്കി. കുടിച്ചതിന് ശേഷമല്ലേ മനസ്സിലായത് ഇത് കുറച്ചാണ്ട് കുടിച്ചാൽ പിന്നെ റീഫിൽ ചെയ്ത് തരുന്നു. കാക്കാന്റെ പുഞ്ചിരിക്ക് ഏതായാലും കുടിക്കിട്ടെ ലൈക്ക്. കൂടെ തന്നെ റീഫിൽ ചെയ്യാൻ തന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, പത്ത് ഉറുപ്പ്യന്റെ മോരും വെള്ളത്തേക്ക് പിന്നെയും പകുതി ഒഴിച്ചെന്ന് കേട്ടാ കാക്ക. ഈ ഒരു കട വരുന്നത് നമ്മളെ കൊണ്ടോട്ടിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോ നെടിയിരുപ്പിലാണ്. പക്ഷെ കടക്ക് പേരില്ലട്ടാ. മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റം തന്നെ കേട്ടാ.